എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലുലു മാളിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. കോഴിക്കോട് ലുലു മാളിലേക്കാണ് വേക്കൻസി ഉള്ളത്. ഇതിലേക്ക് പത്താം ക്ലാസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാനായിട്ട് അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലുലു ഹൈപ്പർ മാർക്കറ്റ് കോഴിക്കോടേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് സൂപ്പർവൈസറാണ്. പ്രായപരിധി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. സൂപ്പർവൈസറായിട്ട് വരുന്നത് housekeeping, electricals, I T, mobiles, roastery, electronics, home furnishing, cashier, menswear, children's footwear, luggage, toys, jewellery and ladies bag, ladies wear, chilled and dairy, frozen food, grocery food, grocery non food, fruits and vegetables, delicatessen, health and beauty, household, stationery, hot food, bakery, വെയർഹൗസിലാണ്. ഇനി അടുത്ത പോസ്റ്റ് വരുന്നത് സെയിൽസ്മാൻ ഓർ സെയിൽസ് വുമൺ ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ആണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ഉള്ളവർക്ക് അവസരമുണ്ട്. അടുത്ത പോസ്റ്റ് ക്യാഷ്യർ ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആൻഡ് എബോവ് ആണ്. ഫ്രഷേഴ്സിന് അപേക്ഷിക്കാം. അടുത്ത പോസ്റ്റ് സെക്യൂരിറ്റി സൂപ്പർവൈസർ ആണ്. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഈ തസ്തികയിലേക്ക് ഒരു വർഷം അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ഹെൽപ്പറാണ്. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. ഇതിലേക്ക് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയൊന്നും പറയുന്നില്ല. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത post store keeper or data entry operator ആണ്. പ്രായപരിധി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയെട്ട് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി കോം ആണ്. B Com with one to two years experience ആവശ്യമാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വെന്യൂ വരുന്നത് Lulu International Shopping Mall, Lulu Shopping Mall, Mankavu Mini Bypass Road, കോഴിക്കോടാണ്. ഇന്റർവ്യൂ ഡേറ്റ് മെയ് അഞ്ച് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം മൂന്ന് വരെയാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും കൊണ്ടുപോവുക, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് കൊണ്ടുപോവുക. അതുപോലെ തന്നെ നിങ്ങളുടെ സി വിയും കൊണ്ടുപോകാനായിട്ട് മറക്കരുത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.